അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും നമസ്കാരം. നമുക്ക് ഒരാളെ വയറ് നിറയ്ക്കാൻ സാധിക്കും, പക്ഷെ മനസ്സ് നിറയ്ക്കാൻ സാധിക്കില്ല. എന്തുകൊണ്ടാണ്? നമ്മുടെ മനസ്സ് വളരെ വലുതും ലോകം ചെറുതുമാണ്, അല്ലേ? മനസ്സ് അതിവേഗം ഒരു സ്ഥലത്തേക്ക് എത്തിപ്പെടാൻ പറ്റുന്ന ഒരു വസ്തുവാണ് മനസ്സ്. നമ്മൾ ആകാശമെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ആകാശത്തിലേക്ക് നമ്മുടെ മനസ്സെത്തിക്കഴിഞ്ഞു, അല്ലേ? അങ്ങനെ ഏതൊന്നിനെ കുറിച്ചും നമ്മൾ ചിന്തിക്കുന്ന സമയത്തേക്കും അവിടെ എത്താൻ കഴിയുന്നൊരു അതി സ്പീഡുള്ള ഹൈ സ്പീഡ് സാധനമാണ് മനസ്സ്. അതിനേക്കാൾ സ്പീഡുള്ള ഒരു സാധനമില്ല. അപ്പോൾ ഈ മനസ്സ് എന്ന് പറയുന്നത് ഭയങ്കര വലിപ്പമുള്ളൊരു സാധനമാണ്. അത് എത്രത്തോളം വലിപ്പാക്കാൻ പറ്റുമോ അത്രത്തോളം അത് വലിപ്പാവാനും വലുതാകാനും സാധിക്കും, അതുപോലെ ചെറുതാകാനും സാധിക്കും. നമ്മൾ അത് ചിലർ പറയില്ലേ, ഇടുങ്ങിയ മനസ്സാണെന്ന് പറയില്ലേ, ഇടുങ്ങിയ മനസ്സിനെ അപ്പോൾ ആ ചെറിയ രീതിയിലേക്ക് ചിന്തിക്കുന്നതുകൊണ്ടാണ് ഇടുങ്ങിയ മനസ്സ് എന്ന് പറയുന്നത്. ഒരാളെ മനസ്സ് ഇടുങ്ങിയ മനസ്സാണ്, അവന് വിശാലതയില്ല, വിശാലമായി ചിന്തിക്കുന്നില്ല, അല്ലെങ്കിൽ അവർ കൊടുക്കുന്നതിൽ വിശാലതയില്ല, അല്ലെങ്കിൽ ഒരാളോട് ഇടപെടുന്നതിൽ അവരുടെ പെരുമാറ്റത്തിൽ വിശാലത കാണിക്കുന്നില്ല എന്ന് പറയാറുണ്ട്. എന്തുകൊണ്ടാണ്? ഇടുങ്ങിയ ചിന്താഗതി ഉള്ളതുകൊണ്ടാണ്. അപ്പം നമ്മൾ വിശാലമായി ചിന്തിക്കുകയാണെങ്കിൽ നമ്മുടെ മനസ്സിനെ എത്ര വേണമെങ്കിലും നമുക്ക് വിശാലമാക്കാം. ഈ ലോകം ഈ മനസ്സിനുള്ളിൽ ഉൾക്കൊള്ളുന്നതാണ്. ലോകത്തിൽ ഉൾക്കൊള്ളുന്നതല്ല മനസ്സ്, മനസ്സിൽ ഉൾക്കൊള്ളുന്നതാണ് ലോകം. അപ്പം അത്രയും വിശാലമാണ് നമ്മുടെ മനസ്സ്. ഈ ഒരു മനസ്സിനെ നമുക്ക് മറ്റൊരാളെ നമുക്ക് പൂർണ്ണമായിട്ടും നമുക്കൊരാളെ മനസ്സിനെ തൃപ്തിപ്പെടുത്താൻ സാധിക്കില്ല. അതിനർത്ഥം ഈ മനസ്സ് അത്രയും വിശാലമാണെന്നുള്ളതാണ്. എല്ലാവരെയും ഉൾക്കൊള്ളാൻ പറ്റുന്നതാണ്. നമ്മൾ എത്ര കൊടുത്താലും ഈ മനസ്സ് നിറയില്ല, എത്ര നമ്മൾ ഉൾക്കൊള്ളിച്ചാലും ഈ മനസ്സിനെ നിറയ്ക്കാൻ സാധിക്കില്ല. പക്ഷെ നമുക്ക് ഒരാൾക്ക് നല്ല വയറ് നിറച്ച് ഭക്ഷണം വാങ്ങിക്കൊടുത്താൽ അവന് എത്ര നല്ല ഭക്ഷണമാണെങ്കിലും ഒരാൾ കഴിക്കുന്നതിനൊരു പരിധിയുണ്ട്. അത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അവൻ നിർത്തും. എത്ര നല്ല ടേസ്റ്റുള്ള ഭക്ഷണമാണെങ്കിലും പറയും, ഇനി എനിക്ക് വേണ്ട പറയും. കാരണം മതി എന്ന് പറയുന്ന സാധനം എന്ന് പറഞ്ഞാൽ ഭക്ഷണം. ഭക്ഷണത്തിന് ഒരു പരിധി കഴിഞ്ഞാൽ നമ്മളൊന്നും കഴിക്കില്ല, മതി എന്ന് പറയും, അല്ലേ? അപ്പം നമുക്ക് വയറ് നിറയ്ക്കാൻ പറ്റും ഒരാൾ. പക്ഷെ ഒരാളെ മനസ്സ് നിറയ്ക്കണമെങ്കിൽ വലിയ പാടാണ്, കഴിയില്ല ഒരാൾക്ക്. പൂർണ്ണമായി നമുക്ക് ഒരാളെ മനസ്സിനെ തൃപ്തിപ്പെടുത്താൻ നമുക്ക് സാധിക്കില്ല. എങ്കിലും നമ്മൾ പിന്നെ ഒരാളെ സന്തോഷിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ, പൂർണ്ണമായി നമുക്ക് തൃപ്തിപ്പെടുത്താൻ കഴിയില്ല, ഒരാളെ നമുക്ക് സന്തോഷിപ്പിക്കാൻ കഴിഞ്ഞാൽ അത് വളരെ നല്ല ഒരു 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 കർമ്മമാണ്. അതായത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നമ്മുടെ പുഞ്ചിരി കൊണ്ടെങ്കിലും ഒരാളോട് നമ്മൾ സദക്ക ചെയ്യണമെന്നാണ്. എന്തെങ്കിലും കൊടുക്കും. സദക്ക എന്ന് പറയുമ്പോൾ നമ്മൾ സംഭാവന ചെയ്യുക, അപ്പോൾ ഒരു പുഞ്ചിരി സമ്മാനിക്കുക എന്നുള്ളതാണ്. ഒരാളെ മുഖത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് ഒന്ന് പുഞ്ചിരിക്കാൻ സാധിക്കണം. ഇന്ന് നമ്മൾ കാണുന്നത് എന്താണ്?
നമ്മളൊരു ലിഫ്റ്റിൽ കയറിയാൽ പോലും, ലിഫ്റ്റിൽ നമ്മളിങ്ങനെ കയറുമ്പം അപരിചിതരായ ആളുകളുണ്ടാവുമല്ലോ, ലിഫ്റ്റിലേക്ക് കയറുമ്പോൾ തൊട്ടടുത്ത് നിൽക്കുകയാണ്. അത്രയും അടുത്ത് നിൽക്കുന്ന വേറെ ഒരു സാഹചര്യം ചിലപ്പം ഉണ്ടാവുമല്ലോ. ചിലപ്പോൾ ബസ്സിലേക്ക് കണ്ടാൽ അല്ലെങ്കിൽ ട്രെയിനിലും അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് യാത്രയിലാവുമ്പോഴത്തേക്കും അങ്ങനെ ഇത് തൊട്ടടുത്ത് എല്ലാവരും ഇങ്ങനെ നിൽക്കുന്ന ലിഫ്റ്റിൽ, അതുപോലെ തന്നെ ട്രെയിൻ യാത്രയിലിടയിലൊക്കെ നമ്മൾ തൊട്ടടുത്ത് നിൽക്കുമ്പോൾ പോലും ഒരാളെ മുഖത്ത് നോക്കി നമ്മൾ പുഞ്ചിരിക്കാൻ നമ്മൾ പിശുക്ക് കാണിക്കുകയാണ്. ഒരാളെ മുഖത്ത് നോക്കി നമ്മൾ തൊട്ടടുത്ത് നിൽക്കുന്ന ഒരാൾ, ആ ആളെ മുഖത്ത് നോക്കുമ്പോൾ ഒന്ന് പുഞ്ചിരിക്കാൻ, നിങ്ങളെവിടെ സ്ഥലം, നിങ്ങളേത് നാട്ടുകാരനാണ് എന്ന് ചോദിക്കാൻ പോലും, നിങ്ങളുടെ പേരെന്താണ് എന്ന് ചോദിക്കാൻ പോലും ആരും മെനക്കെടുന്നില്ല. എല്ലാവരും ഇന്നത്തെ കാലത്ത് ഈ മൊബൈൽ ഇങ്ങനെ നോക്കിയിട്ട് ഈ മൊബൈലുമായിട്ട് ഇങ്ങനെ ജീവിക്കുകയാണ്. തല ഇങ്ങനെ കുനിച്ചിട്ട് ജീവിക്കുകയാണ്, തല നിവർത്തി പിടിക്കുന്നില്ല. ഇതിൻ്റെ ഒരു പ്രശ്നം നമ്മൾ മനസ്സിലാക്കേണ്ടത്, പണ്ട് നമ്മളെ നാടുകളിൽ ആളുകൾക്ക് നല്ല ബന്ധമായിരുന്നു. നമ്മൾ പിന്നെ കടകളിൽ പോകും, സാധനം മേടിക്കാൻ കടകളിൽ പോകുന്ന സമയത്ത് കടക്കാരനുമായിട്ടുള്ള ബന്ധം, അവിടെ കടയിൽ പല ആളുകളും സാധനം വാങ്ങാൻ വരും, അവരുമായിട്ട് നമ്മൾ കണ്ടുമുട്ടും, അവരെ വിശേഷങ്ങൾ തിരക്കുന്നു. പോകുന്ന വഴിയിൽ നമ്മൾ നടന്നാണ് പോകുന്നത്. നടന്നു പോകുന്ന സമയത്ത് നടന്നു പോകുന്ന ഓരോ വീട്ടിലെയും വഴിയിൽ പുറത്തുനിന്ന് നമ്മൾ പലരെയും കാണുമ്പോൾ അവരുടെ വിശേഷങ്ങൾ നമ്മൾ തിരക്കാറുണ്ട്, അവരുടെ കാര്യങ്ങൾ ചോദിക്കാറുണ്ട്, അവർ നമ്മോട് ചോദിക്കാറുണ്ട് എവിടെ പോകുന്നു, എന്തിനു പോകുന്നു. അപ്പോൾ ഇങ്ങനെ വിശേഷങ്ങളൊക്കെ നമ്മൾ പങ്കുവയ്ക്കും. ഒരു കമ്മ്യൂണിക്കേഷൻ എപ്പോഴും നമ്മൾ ഈ നമ്മുടെ നാട്ടിലുള്ള ആളുകളുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നു. ഇന്ന് എല്ലാവർക്കും വാഹനമുണ്ട് അല്ലേ? കാറിൽ പോകുന്നവർ കാറിൽ കയറി പോകുന്നു, തിരിച്ചു വരുന്നു. തൊട്ട് അയൽപക്കത്തുള്ള ആൾ പോലും ഈ നമ്മളെ കാണുന്നില്ല എന്നുള്ളതാണ്. നമ്മളെ ശരിക്കും കണ്ടാലല്ലേ ചോദിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ തമ്മിൽ കാണാത്ത രീതിയിൽ നമ്മൾ നമ്മളെ വീട്ടിലേക്ക് ചുരുങ്ങി പോകുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മളിപ്പോൾ ബൈക്കിൽ പോകുന്നവരാണെങ്കിൽ ബൈക്കിൽ ഇങ്ങനെ വിട്ട് പോവാണ്, അവരവരുടെ കാര്യം നടക്കും, തിരിച്ചു വരും. ഒരു മാർക്കറ്റിൽ പോയാൽ അതുപോലെ തിരിച്ചു വരും, വേറെ എവിടെയെങ്കിലും സ്ഥലത്ത് പോയാൽ അതുപോലെ തിരിച്ചു വരും. അപ്പോൾ ഇങ്ങനെ ആ പുറത്തേക്ക് പോയാൽ അപരിചിതരായ ആളുകളെ കണ്ടാൽ അവർ മിണ്ടത്തുമില്ല, അപരിചിതരായ ആളുകളോട് ആരും ഒന്നും ചോദിക്കത്തുമില്ല. ഈ പരിചിതരായ ആളുകളെ മുമ്പിലോ ഇവരിങ്ങനെ വണ്ടിയിൽ ഗ്ലാസ്സൊക്കെ കയറ്റിയിട്ട് ഇങ്ങനെ പോവാണ്. അപ്പോൾ ഈ പരിചയമുള്ള ആളുകൾ കാണുന്നുമില്ല, അവരെ തമ്മിൽ മിണ്ടുന്നില്ല. അപ്പോൾ ഒരു കമ്മ്യൂണിക്കേഷൻ നമ്മുടെ നാട്ടിലുള്ള ആളുകളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ നഷ്ടപ്പെട്ടു. അതുപോലെ നമ്മളെ വീട്ടിലാണെങ്കിൽ പോലും പണ്ട് ഉള്ള കാലങ്ങളിലൊക്കെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിരിക്കുമ്പോൾ, പ്രത്യേകിച്ചും രാത്രി കാലങ്ങളിൽ നമുക്ക് പിന്നെ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ ബാപ്പുണ്ടാവും, ഉമ്മ ഉണ്ടാവും, സഹോദരങ്ങളൊക്കെ ഉണ്ടാവും. എല്ലാവരും ഇങ്ങനെ ഒരു മേശൻ്റെ ചുറ്റിലിരുന്നിട്ടാണ് ഭക്ഷണം കഴിക്കുക. അപ്പോൾ അന്നത്തെ വിശേഷങ്ങളോ അന്നത്തെ കാര്യങ്ങളോ ഒക്കെ അവിടെ ചർച്ച ചെയ്യും. ഒരു ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു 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 നല്ലൊരു സിറ്റുവേഷനാണ് പഴയ കാലം. ഞാനൊക്കെ എൻ്റെ കുട്ടിക്കാലമൊക്കെ ഓർമ്മിക്കുമ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം തോന്നുന്നതാണ്. നമ്മളെല്ലാവരും, എൻ്റെ വാപ്പ അടക്കം ഉമ്മ അടക്കം ഞങ്ങളെ സഹോദരങ്ങളൊക്കെ ഇരുന്നിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിക്കും. ഭക്ഷണം കഴിഞ്ഞിട്ട് ഉള്ള ചർച്ചകളും ഒക്കെ പല പല വിഷയങ്ങളുണ്ട്, ഒക്കെ നമ്മൾ കൂട്ടം കൂട്ടമായിരുന്ന് ചർച്ച ചെയ്യുകയും. അന്നൊന്നും ഈ മൊബൈലില്ല സത്യത്തിൽ.
ഇന്നാണെങ്കിൽ അതൊന്നും നടക്കുമെന്ന് എനിക്കും തോന്നുന്നില്ല. പക്ഷെങ്കിൽ ഞാനിപ്പോഴും വളരെ ശ്രദ്ധിക്കാറുണ്ട്. ഞാൻ നാട്ടിൽ പോയി കഴിഞ്ഞാൽ വീട്ടിൽ ചെന്നാൽ ഭക്ഷണം കഴിക്കാൻ എൻ്റെ മക്കളൊക്കെ വിളിക്കും. മക്കളൊക്കെ വിളിച്ച് എല്ലാവരും ഒരുമിച്ച് ഒരു ടേബിളിനുള്ളിൽ പിന്നെ ടേബിളിൽ ഇരുന്നാണ് ഭക്ഷണം കഴിക്കാറുള്ളത്. ഞാൻ വളരെ ശ്രദ്ധിക്കാറുണ്ട് ആ വിഷയം. അപ്പോൾ ഇത് നമുക്ക് നഷ്ടപ്പെട്ടു പോയ, പലർക്കും നഷ്ടപ്പെട്ടു പോയ ഒരു കാര്യമാണ്. പക്ഷെ അത് നമ്മൾ നിർബന്ധമായിട്ട് നമ്മുടെ കുടുംബത്തിൽ ഈ ഒരു കാര്യം നമ്മൾ തിരിച്ചു കൊണ്ടുവരണം. എല്ലാവരും ആ ഒരു കാര്യത്തിൽ ശ്രദ്ധിക്കണം. നമ്മൾ മക്കളെ എത്ര മക്കളെ ഒന്ന് ഫോൺ അവരോട് പിന്നെ അമ്മനെ ഫോൺ വെച്ചിട്ട് ഇങ്ങോട്ട് വാ, ഭക്ഷണം കഴിക്കാൻ വാ എന്ന് പറഞ്ഞ് വിളിച്ച് അവർ മക്കളെ വിളിച്ചിരുത്തി, എല്ലാവരെയും വിളിച്ചിരുത്തി നമ്മൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. ആ ഒരു സന്തോഷവും റാഹത്തും അത് വേറൊന്നാണ്. നമ്മൾ പറയുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചെന്ന് പറഞ്ഞാൽ സ്വന്തം ഭാര്യയുടെ വായിലേക്ക് ഭക്ഷണം ഭർത്താവ് എടുത്ത് വെച്ച് കൊടുക്കണമെന്നാണ്. തിരിച്ചും അതുപോലെ തന്നെ. അത് ആരുടെ മുന്നിൽ വെച്ചാണ്? സ്വന്തം മക്കളുടെ മുന്നിൽ വെച്ചാണ് ചെയ്യാനുള്ളത്. ഇപ്പം നിങ്ങൾ പറയുന്നത് എന്ത് പണി അയ്യേ എന്ന് പറയും അല്ലേ? ശരിക്കും നമ്മുടെ മാതാപിതാക്കളുടെ സ്നേഹം കണ്ടാണ് വളരാനുള്ളത്. അതായത് ഭർത്താവായ പിതാവ് ഭാര്യയായ ഉമ്മയെ എത്രത്തോളം കെയർ ചെയ്യുന്നു, എത്രത്തോളം സ്നേഹിക്കുന്നു, എത്രത്തോളം അവരുമായിട്ടുള്ള ആ സ്നേഹം കാണിക്കുന്നു എന്നുള്ളത് കുട്ടിക്കാലത്ത് മക്കൾ കണ്ടു വളർന്നാലാണ് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ. അവരുടെ ജീവിതത്തിലേക്ക്, ലൈഫിലേക്ക് വരുമ്പോൾ അവർക്ക് അവരുടെ ഭാര്യയോട് ആ രൂപത്തിൽ നല്ല രീതിയിൽ പെരുമാറുവാനും അതുപോലെ തന്നെ ഈ സ്നേഹം ബാപ്പയിൽ നിന്നും ഉമ്മയിൽ നിന്നും കണ്ടു പഠിച്ച അതേ സ്നേഹം ആ ഭാര്യയോട് കാണിക്കാനും ഒക്കെ അവർക്ക് സാധിക്കുകയുള്ളൂ. അപ്പോൾ കുട്ടിക്കാലം മുതൽ അവർ കണ്ട് പഠിച്ചതാണ്. ഇന്ന് നേരെ മറിച്ച് ഇതൊക്കെ മാറി. കാരണം ഉമ്മയുടെ സ്നേഹവും ഉമ്മയുടെ മുന്നിൽ പിന്നെ മക്കളുടെ മുന്നിൽ വെച്ച് ഉമ്മയോ വാപ്പയോ അങ്ങനെയുള്ളൊരു സ്നേഹപ്രകടനങ്ങളൊന്നും കാണിക്കുന്നില്ല. മറ്റുള്ള പിന്നെ ഇതിൽ അവർ കാണുന്നതൊക്കെ പുറമേയുള്ള കാര്യങ്ങളെ കുറിച്ചാണ് കാണുന്നത്. സോഷ്യൽ മീഡിയയിലൂടെയാണ് പലതും കാണുന്നത്. ആ സ്നേഹങ്ങൾക്കൊന്നും എന്തില്ല, യാഥാർത്ഥ്യങ്ങളുമായി യാതൊരു ബന്ധവുമില്ലാത്ത സ്നേഹങ്ങളാണ്, ഫേക്ക് സ്നേഹങ്ങളാണ് നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കാണുന്നത്. അത് സിനിമയിലൂടെ ആണെങ്കിലും മറ്റുള്ള ഏതെങ്കിലും ഇതിലൂടെ അവർ അഭിനയിക്കുകയാണ്, സ്നേഹം അഭിനയിക്കുകയാണ്. ഈ അഭിനയമല്ല, ശരിക്കും നമ്മുടെ വീട്ടിൽ നിന്ന് കിട്ടുന്ന യഥാർത്ഥ സ്നേഹം എന്താണെന്ന് നമ്മുടെ കുട്ടികൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരിക്കലും ഈ ഫേക്ക് സ്നേഹത്തിൻ്റെ പിന്നാലെ പോവുകയില്ല. അതുകൊണ്ട് നമ്മൾ ഓരോ കുടുംബത്തിലും നമുക്ക് സ്നേഹമുണ്ടാക്കിയെടുക്കാൻ നമുക്ക് കഴിയണം. നമുക്ക് ഈ സ്നേഹമെന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു പ്രത്യേക ഒരു വികാരം നമ്മളിലൊരു വരുന്നു. സ്നേഹമെന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരു, അതായത് സ്നേഹിക്കുവാൻ ആഗ്രഹിക്കുന്നവരും സ്നേഹിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നവരും ആരും ഇല്ലാത്തവരില്ല. എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. അങ്ങോട്ട് സ്നേഹിക്കാനും ആഗ്രഹിക്കുന്നുണ്ട്, അതുപോലെ സ്നേഹിക്കപ്പെടാനും തിരിച്ചിങ്ങോട്ട് സ്നേഹം ലഭിക്കാനും ആഗ്രഹിക്കുന്നവരാണ്. സ്നേഹം എല്ലാവർക്കും ആവശ്യമുള്ള ഘടകമാണ്. സ്നേഹം നമുക്ക് നല്ല ഒരു സ്നേഹത്തോടുകൂടി പെരുമാറുവാനും എല്ലാവരെയും സ്നേഹിക്കുവാനും തിരിച്ച് നമുക്ക് സ്നേഹം ലഭിക്കുകയും കിട്ടുന്ന ഒരാൾ. അതായത് ഞാൻ ഉദാഹരണം, ഞാൻ നല്ലൊരു സ്നേഹിക്കുന്ന ഒരാളാണ്.
കുടുംബത്തിലുള്ള ഭാര്യയെ മക്കളെയൊക്കെ സ്നേഹിക്കുന്ന ആരാണ്, നമ്മളെ സുഹൃത്തുക്കളൊക്കെ സ്നേഹിക്കുന്ന ഒരാളാണ്. അതുപോലെ തന്നെ തിരിച്ച് എനിക്കും സ്നേഹം കിട്ടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ എന്നെ സംബന്ധിച്ച് ഞാൻ മാനസികമായി വളരെ കരുത്തുള്ള ആളായിരിക്കും. നല്ല പിന്നെ എപ്പോഴും നല്ല ഒരു ഉന്മേഷമുള്ള ആളായി കാണാൻ സാധിക്കും. എന്തുകൊണ്ടാണ്? എനിക്ക് അങ്ങോട്ട് സ്നേഹിക്കാൻ കഴിയുന്നുണ്ട്, അതുപോലെ എനിക്ക് ഇങ്ങോട്ട് തിരിച്ച് സ്നേഹം കിട്ടുന്നുമുണ്ട്. അപ്പം ഇതുപോലെ അങ്ങോട്ട് സ്നേഹിക്കുവാനും തിരിച്ചിങ്ങോട്ട് സ്നേഹം കിട്ടുകയും ചെയ്യുന്ന നല്ല വ്യക്തിത്വങ്ങളായി മാറാൻ നമുക്ക് സാധിക്കട്ടെ. കുടുംബത്തിലുള്ള മക്കളോടും ഭാര്യയോടും അതുപോലെ തന്നെ തിരിച്ചും ഒക്കെ പരസ്പരം സ്നേഹവും ബഹുമാനവും ഒക്കെ ഉള്ള ഒരു നല്ലൊരു കോണ്ടാക്റ്റുള്ള നല്ലൊരു ബന്ധമുള്ള നല്ലൊരു കുടുംബങ്ങളെ നമുക്ക് സൃഷ്ടിക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇനിയും എൻ്റെ വീഡിയോ ലഭിക്കുന്നതിന് വേണ്ടി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.